കനത്ത മഴയിലും കാറ്റിലും പുത്തനത്താണി തിരുനാവായ റോഡിൽ മരം കടപുഴകി വീണു. ചന്ദനക്കാവ് ക്ഷേത്രത്തിന് എതിർവശത്തെ റോഡരികിലെ മരമാണ് ഉച്ചയോടെ കടപുഴകിയത്. ആർക്കും ആളപായമില്ല. തിങ്കളാഴ്ച ഉച്ചയോടെ പെയ്ത കനത്ത മഴയിലും കാറ്റിലുമാണ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ചന്ദനക്കാവ് ക്ഷേത്രത്തിന് എതിർവശത്തെ മരം റോഡിലേക്ക് കടപുഴകി വീണത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. ആർക്കും ആളപായമില്ല. അപകടത്തെ തുടർന്ന് മുക്കാൽ മണിക്കൂറോളം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. സ്ഥലത്തെ ചന്ദനക്കൂട്ട് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൽപ്പകഞ്ചേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം പൊട്ടിവീഴാറായ നിലയിലുള്ള മരങ്ങൾ ഇനിയും പാതയിൽ ഉണ്ടെന്നും അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പരാതിപ്പെട്ടു.
അതുപോലെ ഇക്ബാൽ നഗറിൽ ഒരു ചീനിമരമുണ്ട്, വലിയൊരു ചീനിമരം. അത് നമ്മൾ കുറേ മുന്നേ പരാതി കൊടുത്തതാണ്. എല്ലാ അധികാരികൾക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെയും വില്ലേജിൻ്റെയും അധീനതയിൽ അവരെടുക്കേണ്ട തീരുമാനമാണ്. അവരുടെ കമ്മിറ്റി ചേർന്നെടുക്കുക എന്നാണ് അവിടുത്തെ മെമ്പർ പറഞ്ഞിരുന്നത്. അതും ഇതുപോലെ വലിയ പ്രയാസമായിരിക്കുന്ന ഒരു മരമാണ്. അതും എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റി ജനങ്ങൾക്ക് ഉപയോഗ രീതിയിലുള്ള യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഭരണാധികാരികളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.